രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് പാലക്കാട് കോട്ടയ്ക്കകം ശ്രീ ആഞ്ജനേയ സ്വാമി ക്ഷേത്രത്തിൽ ആഞ്ജനേയ സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ വിവിധ പരിപാടികൾ നടന്നു. മാസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന രാമായണ പാരായണവും നടക്കും. സ്വാമി കൃഷ്ണാനന്ദ സരസ്വതി രാമായണ വ്യാഖ്യാനം ചെയ്യും. രാമായണത്തെ ആസ്പദമാക്കിയുള്ള ചിത്രരചനാ മത്സരം ഞായറാഴ്ച നടന്നു. കദളീവനം ഹാളിലാണ് മത്സരം നടന്നത്. വിദ്യാർത്ഥികളുടെ രാമായണ പാരായണം, ഹനുമാൻ ചാലിസ പാരായണം എന്നിവയും വരും ദിവസങ്ങളിൽ നടക്കും. ദിവസവും പ്രസാദവൂട്ടും ഓഗസ്റ്റ് 17-ന് പ്രത്യക്ഷ ഗണപതി ഹോമവും ആനയൂട്ടും നടക്കും. ഓഗസ്റ്റ് 16 വരെയാണ് മാസാചരണം നടക്കുന്നത്.
ശ്രീ ആഞ്ജനേയ സേവാ സമിതി പാലക്കാടിന്റെ ആഭിമുഖ്യത്തിൽ കർക്കിടക മാസം രാമായണ മാസമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി കദളിവന ഹാളിൽ വെച്ചിട്ട് കാലത്ത് 12 മണി മുതൽ 2:30 വരെ പ്രസാദ ഊട്ടുണ്ടായിരിക്കുന്നതാണ്. അതിലെല്ലാ ഭക്തജനങ്ങളും പങ്കെടുത്ത് ഭഗവാന്റെ അനുഗ്രഹാശീസുകൾക്ക് പാത്രീഭൂതരാകാൻ അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. അതുപോലെ തന്നെ രാമായണം വരും ദിവസങ്ങളിൽ വരും തലമുറയ്ക്ക് അറിയാൻ വേണ്ടി നമ്മളിവിടെ രാമായണ ചിത്രരചനാ മത്സരം, രാമായണ പാരായണം, രാമായണം പ്രശ്നോത്തരി മത്സരം, ഹനുമാൻ ചാലിസ മത്സരങ്ങൾ നടത്തുന്നുണ്ട്. ഇതിൽ ഈ ചിത്രരചനാ മത്സരമാണ് ഇന്നിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മത്സരത്തിൽ കുട്ടികൾക്ക് മാത്രമാണ് നമ്മൾ പ്രവേശനം വെച്ചിട്ടുള്ളത്. ബാക്കിയുള്ള മത്സരങ്ങളെല്ലാം കുട്ടികൾ തൊട്ട് മുതിർന്നവർ വരെ പങ്കെടുക്കുന്ന രീതിയിലാണ് മത്സരങ്ങൾ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്.
UTV news, Palakkad.